സോഷ്യൽ മീഡിയയിൽ ഒരു സമയത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു ബാലയുടെയും ബാലയുടെ മൂന്ന് ഭാര്യമാരുടെയും ചർച്ചകൾ. ഇപ്പോഴിതാ ഒരിടവേളയ്ക്ക് ശേഷം ബാല സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും വീഡിയോയുമാണ് വൈറൽ ആവുന്നത്. ഇന്ന് ഏറ്റവും സന്തോഷകരമായ ദിനം. കോകിലയെ അനുഗ്രഹിക്കൂ, അഭിനന്ദിക്കൂ. ഒരു മാസത്തിന് ശേഷം തീർച്ചയായും മീഡിയയ്ക്ക് മുമ്പിൽ വരും എന്നാണ് ബാല പുതിയ വീഡിയോ പങ്കുവച്ച് കുറിച്ചിട്ടുള്ളത്. ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ കോകിലയ്ക്കൊപ്പം നിൽക്കുന്ന ബാലയാണ് വീഡിയോയിലുള്ളത്. എന്തൊക്കെയോ പേപ്പറുകളിൽ ബാല ഒപ്പിടുന്നതും എലിസബത്ത് അതെല്ലാം നോക്കി നിൽക്കുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതോടുകൂടി ബാല തന്റെ കോടികളുടെ സ്വത്ത് കോകിലയ്ക്ക് എഴുതി കൊടുക്കുകയാണോ എന്ന സംശയമാണ് ആരാധകർക്ക്. താൻ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ ആസ്തിയുള്ള ആളാണെന്ന് പലപ്പോഴായി ബാല പറഞ്ഞിട്ടുള്ളതാണ്. കോകില, നിനക്ക് മുമ്പ് മൂന്ന് പെണ്ണുങ്ങളെ കെട്ടിയ വീരനാണ് ബാല. നീ അധികം പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ട. കോടികളുടെ കൈമാറ്റം, ഇനി സ്വത്തുക്കളെല്ലാം കോകിലയ്ക്ക് എന്നിങ്ങനെ രസകരമായിട്ടുള്ള കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെട്ടത്. വിവാഹമോചിതരായോ എന്ന് ചോദിച്ചെത്തിയ ആരാധകനും ബാല കമന്റ് ബോക്സിൽ മറുപടി നൽകിയിരുന്നു. അതെ, നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നുവെന്നാണ് ബാല കുറിച്ചത്. കഴിഞ്ഞ ദിവസം കോകിലയുടെ പിറന്നാൾ ആയിരം പേർക്ക് അന്നദാനം നടത്തിയാണ് ബാല ആഘോഷിച്ചത്.